ആടി, ആ ഞാനിവിടെ വന്നിട്ടിപ്പം ഒരാഴ്ചയായി. ആ ഓ, എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമൊന്നുമില്ല. അവിടെ ഒരു സുഖമില്ലെന്ന്. ഇവിടെ ആകുമ്പോൾ നമുക്കൊരു ഇതല്ലേ, ചുമ്മാ വീട്ടിലൊക്കെ നിൽക്കാം. അവനവൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. ആ ഇല്ല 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 ഇല്ല, ഞാൻ വരാം, ഇടയ്ക്ക് ഇറങ്ങാം, എൻ്റെ വീട്ടിലോട്ട് ഇറങ്ങാം കേട്ടോ. എടീ ചേട്ടൻ വരുന്നുണ്ട്, വെച്ചോ. ഞാൻ പിന്നെ വിളിക്കാം, ചേട്ടൻ പോയിട്ട് വിളിക്കാവേ. ശരി.
ആ ലേ വിളിച്ചായിരുന്നോ നിന്നെ?
ഇല്ല, വിളിച്ചില്ല.
അങ്ങോട്ട് വിളിച്ചായിരുന്നോ? ആ എടി ചായ ഉണ്ടോടി?
ആ അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ഉം.
അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങളൊക്കെ അത് വേറെ തരത്തിലൊക്കെ തെറ്റിദ്ധരിക്കും. ഏ അപ്പം ഞാൻ പറയണതിൻ്റെ അതൊരു നല്ല വശത്തിന് എടുക്കണം. അപ്പം അവളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര ദിവസമായി. ഇങ്ങനെ പോയാൽ അവളുടെ ജീവിതം ഒരു സേഫ് ആവുമോ? കെട്ടിച്ചു വിടുന്ന വീട്ടിലെ പെണ്ണുങ്ങൾക്കൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വന്നിട്ട് അറിയാമല്ലോ, ഞാൻ എന്തോരം അനുഭവിച്ചെന്നറിയാമല്ലോ. അങ്ങനെ ഇട്ടിട്ട് പോകാനാണെങ്കിൽ എനിക്കും ഇട്ടിട്ട് പോകത്തില്ലേ? അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവളെ സംബന്ധിച്ച് അവൾക്ക് എന്താ കുറവ്? ഒന്നുമില്ലേലും കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീടില്ലേ? നമ്മൾ ഈ വാടകയ്ക്ക് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? അപ്പം അത് ഒന്നാമത്തെ കാര്യം, അമ്മ ഒരു കാര്യത്തിന് ഇത് നിൽക്കുകയില്ല. അമ്മ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇനി അവൾ അവിടെ എന്ത് നടന്നാലും അന്നേരം അന്നേരം അത് വിളിച്ചു പറയും. അപ്പോഴെല്ലാം അമ്മ പറയും, ഇനി പോര് ഇനി പോര്. അപ്പം അമ്മയാണെങ്കിൽ പറഞ്ഞു കൊടുക്കണ്ടേ, അങ്ങനെ വരരുത്, അവനൊരു ഫാമിലിയായിട്ട് ജീവിക്കുന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? അതും പറഞ്ഞു കൊടുക്കുകയില്ല. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കും ഇഷ്ടപ്പെടുകയില്ല, ഇനി അത് അമ്മയ്ക്കും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അണ്ണൻ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു രീതിയിൽ അണ്ണനും വേറൊന്നും ഉദ്ദേശിക്കണ്ട. കാരണം അവിടെ ഒരു ജീവിതം, അവൾക്കൊരു മോനുണ്ട്, അവരുടെ ഒരു ജീവിതം ഒരു സേഫ് ആകണ്ടേ. കുറച്ചൊക്കെ ഒന്ന് പിടിച്ച് അവിടെ അവളും അവനും കൊച്ചും മാത്രമല്ലേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ ഒന്ന് പിടിച്ച് നിൽക്കാൻ പറ. തീരെ പറ്റുകയില്ലെന്നുണ്ടെങ്കിലുള്ള കാര്യമില്ലേ, അവൾക്ക് പറ്റുകയില്ലാത്തൊന്നും ഇല്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാലൊന്ന് പറ. ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടന്ന് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്ന് കാര്യമായിട്ടൊന്ന് ഉപദേശിച്ച് നോക്ക് ചെല്ല്. ഏത് നേരം ഫോൺ വിളിച്ചുകൊണ്ടങ്ങ് നടക്കുക. എന്തോ ഈ ഫോണിൽ ഇനി വേണ്ടിയിരിക്കുന്നത്? ഒരു പണി ചെയ്യുകയല്ല. അല്ല, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒരു പണിക്ക് പോകണമെങ്കിൽ ആ കൊച്ചിനെങ്കിലും ഒരു ഉപകാരമാകത്തില്ലേ? അപ്പം നമ്മൾ നിങ്ങളെല്ലാം ഇങ്ങനെ ഈ സൈഡിൽ നിൽക്കുന്നതുകൊണ്ടാണ് അവൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാതെ വരുന്നത്. ആരുമില്ല. അപ്പം ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ അങ്ങനെ ആയിക്കോളും. അതിനിപ്പം ഞാൻ വേറെ ദുരർത്ഥത്തിൽ പറഞ്ഞതൊന്നും ഓർക്കണ്ട.
ഒന്ന് ചെന്നൊന്ന് പറഞ്ഞു നോക്ക്. കാര്യമായിട്ട് ഉപദേശിക്കുക. കാര്യമായിട്ട് ഉപദേശിച്ച് അത് കേൾക്കും. നമ്മൾ പറഞ്ഞാൽ നമുക്കതൊരു ഇതാവരുത്, അവരുടെ ജീവിതം കളയാൻ ഇടവരുത്തരുത്. ഒന്ന് ചെന്ന് പറ.
ഓ, എൻ്റെ പൊന്നോ, എന്നാ ചൂടാ എൻ്റെ ദൈവമേ. പുറത്തും ഇരിക്കാൻ മേല, അകത്തും ഇരിക്കാൻ മേല. ഉം. ഉം.
ഉം.
ഡി അച്ഛാ, നീ വന്നേ, നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ഈ ആഴ്ച എന്നാ നീ വീട്ടിൽ പോകുന്നേ?
ഈ ആഴ്ച ഞാൻ പോകുന്നില്ല.
എന്താ?
ഞാൻ ഒരു കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് വന്നതല്ലേ.
അളിയൻ ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു.
ഉം.
അതാ നിന്നോട് ഞാൻ ചോദിച്ചത്, നിന്നെ അളിയൻ വിളിച്ചിരുന്നോന്ന് ചോദിച്ചു.
എനിക്കിനി അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല.
താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചു വിട്ടൊരു കുട്ടിയായി വീട്ടിൽ വന്നിങ്ങനെ നിൽക്കാനാണോ നിന്റെ അവസ്ഥ?
ഞാൻ അവിടെ കിടന്ന് അനുഭവിക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. എന്നിട്ട് നിങ്ങളാരും അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുകയോ എടുക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ.
കല്യാണം കഴിച്ച ഒരാളെ വീട്ടിലെ മറ്റൊരിടത്തേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ സുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ചിലപ്പോൾ ആ വീട്ടിൽ കിട്ടില്ലെന്നിരിക്കും. എന്ന് വെച്ചുകൊണ്ട് പെട്ടെന്ന് ഓടി നമ്മുടെ വീട്ടിലേക്ക് വന്ന് നിൽക്കുകയല്ല ചെയ്യേണ്ടത്.
പിന്നെ ഞാൻ എവിടെ പോയി നിൽക്കാൻ? എനിക്ക് ആകപ്പാടെ വരാൻ ഇവിടെ അല്ലേ ഉള്ളോ.
ഇവിടെ വരണ്ടെന്നോ ഇവിടെ നിൽക്കണ്ടെന്നോ ഒന്നും നിന്നോട് ആരോടും ഇവിടെ ആരും പറയത്തുമില്ല, ചെയ്യത്തുമില്ല. പക്ഷെ ഇവിടെ വന്ന് നിൽക്കുന്നതിനൊരു പരിധി ഉണ്ടാവും. ആ പരിധി വിട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തായാലും ചോദിച്ചേ പറ്റുള്ളൂ. കാരണം ഇന്നലെ അവൻ വിളിച്ചിരുന്നു, അളിയൻ വിളിച്ചിരുന്നു. അവൻ കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അപ്പം അത് രണ്ടും കൂടെ അത് കുറിച്ചാണ് നിന്നോട് ഞാനിപ്പോൾ ചോദിക്കുന്നത്.
ഇത് അളിയൻ വിളിച്ചതിൻ്റെ ഒന്നുമില്ല. ഇന്നലെ ഞാൻ കണ്ടായിരുന്നു നാത്തൂൻ നിന്ന് അവിടെ നിന്ന് കുശു കുശു എന്ന് കുശു കുശിക്കുന്നത്. അപ്പോഴേ എനിക്ക് തോന്നി എന്തോ ഞാനിവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഇതിന് പറയുന്നതാണെന്ന് എനിക്കറിയാം.
അത് നിന്റെ മനസ്സിൽ തോന്നിയതായിരിക്കാം. അവളും വേറെ കാര്യങ്ങളാണ് പറയുന്നത്. അത് ഇത് അവൾ വേറെ വീട്ടിൽ നിന്ന് വന്നൊരു പെണ്ണല്ലേ, അവൾക്കും അതിൻ്റേതായ അസ്വസ്ഥതകൾ കാണും. ഇപ്പം നിനക്ക് തോന്നിയ പോലെ തന്നെ അവൾക്കും തോന്നുമായിരിക്കാം.
അവരോട് അവരുടെ വീട്ടിൽ പോകണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അവർക്ക് അവരുടെ വീട്ടിൽ പോയി നിൽക്കത്തില്ലയോ?
എടി, നീ അവൾ അവൾ ചെയ്യുന്ന ആദ്യം കണ്ടുപിടിക്കുക. അവൾക്കിപ്പോൾ രണ്ട് കുട്ടികളുണ്ട്. അവൾ അവിടെ കാര്യം നോക്കി, എൻ്റെ കാര്യം, കുഞ്ഞുങ്ങളുടെ കാര്യം, അമ്മയുടെ കാര്യമൊക്കെ നോക്കിയല്ലേ ജീവിക്കുന്നത്. എന്തേരം പണിയുണ്ട് ഈ വീട്ടിൽ. അതിട്ട് അവൾ ജോലിക്ക് പോകുന്നുണ്ട്. ഈ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടല്ലേ അവൾ ജോലിക്ക് പോകുന്നേ, അല്ലേ? അതൊക്കെ നിനക്കറിയത്തില്ലേ?
ഇപ്പം ഞാൻ ഭാരമാണ്, അതല്ലേ പറഞ്ഞു വരുന്നേ.
ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ഇവിടെ വന്ന് നിൽക്കുന്നതിനോ എടുക്കുന്നതിനോ ഇവിടെ ആർക്കും പ്രശ്നമില്ല. അത് രണ്ടുപേരും കൂടെ വന്നിട്ട് ഒരാഴ്ചയോ അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് വന്നിട്ട് അത് രണ്ട് ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഒക്കെ നിൽക്കുന്നതിന് എന്നാ പ്രശ്നം ഇരിക്കുന്നത്? അതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ സന്തോഷമായ ഒരു ജീവിതമായിരിക്കണം. അവൻ്റെ ഭാഗത്ത് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അത് നിങ്ങൾ തമ്മിൽ ഒരു ചേർച്ചയില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ നീ എന്തെങ്കിലും നീ തുറന്ന് പറയണം. അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞാൽ പോകാൻ വഴി ഉണ്ടാക്കാമല്ലോ നമുക്ക്. അതല്ലേ എൻ്റെ ശരി.
എന്താന്ന് വെച്ചാൽ തീരുമാനം ഉണ്ടാക്കി പറയേ. എന്നിട്ട് അവനെ വിളിച്ചിട്ട് ആ കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോകാൻ നോക്ക്. കാരണം അങ്ങനെ ഒത്തിരി നാൾ അങ്ങനെ നിന്നാൽ ശരിയാകത്തില്ല. നിന്റെ ജീവിതം തന്നെ നിന്റെ നിനക്ക് തന്നെ ദോഷം. കുട്ടി ഒരു കൊച്ചുണ്ട്, അവൻ്റെ പഠിത്തം അവൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പോൾ അതുകൊണ്ട് അത് ശരിയാവത്തില്ല. എന്താണെന്ന് വെച്ചാൽ അവനെ വിളിക്കണമെങ്കിൽ അവനെ വിളിക്കാം, കാര്യങ്ങൾ തീരുമാനം ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ എന്നാ എന്നാ എൻ്റെ ഭാര്യ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ നല്ല പോരുകൾ ചെയ്തിട്ടില്ലേ? ഇല്ലേ? ഏ
അതിനിപ്പോൾ പകരം കിട്ടുന്നതാണോ പെമ്പറന്ന് വരുത്തി?
പകരം പകരം വീട്ടുന്നതായിരിക്കില്ല, അവരുടെ മനസ്സിലും കാണുമല്ലോ. അവർ ചെയ്ത കാര്യങ്ങൾക്ക് അവരുടെ മനസ്സിലും ഉണ്ടല്ലോ.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അവർ പറഞ്ഞ അത് തന്നെയാന്ന്.
അവർ പറഞ്ഞത് അതൊക്കെ തന്നെ ആദ്യം എന്തേലും ആട്ടെ, പക്ഷെ നിന്റെ ഭാഗത്ത് ന്യായത്തിന്റെ കാര്യം അവൾ സംസാരിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഇവിടെ നിന്നാൽ പറ്റുമോ? അവൾക്ക് കൊച്ചിൻ്റെ കാര്യം നോക്കണ്ടേ, അവൻ്റെ കാര്യം നോക്കണ്ടേ, ഇങ്ങനെ നിന്നാൽ കാര്യങ്ങൾ മുമ്പോട്ട് പോവോ? നീ ഒരു ജോലിക്ക് പോകുന്നു, സത്യമായിട്ട് നീ ഒരു കാര്യം ചെയ്തു, ഒരു ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ല. ചുമ്മാ വീട്ടിൽ കയറി ഇരിക്കുക, ടി വി കാണുക, മൊബൈൽ കാണുക, ഇതല്ല നിന്റെ പരിപാടി.
ഞാൻ തിന്നുന്നതിനും കണക്കല്ലേ?
തിന്നുന്നതിന് കണക്ക്, തിന്നുന്നതിനോട് ആരും കണക്ക് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല.
ഇത്ര നേരം ചേട്ടൻ സംസാരിച്ചിട്ട് ചേട്ടൻ എൻ്റെ ഭാഗം എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ നിങ്ങളുടെ പെണ്ണുമ്പിള്ളയുടെ കാര്യമല്ലേ പറ ഭാഗത്ത് നോക്കിയല്ലേ പറയണത്? എൻ്റെ കാര്യം എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞോ?
എൻ്റെ പെണ്ണുപിള്ളയുടെ ഭാഗത്ത് ഒരു അൻപത് ശതമാനം എങ്കിലും ശരിയുണ്ടെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. തെറ്റാണെങ്കിൽ ഞാൻ തെറ്റാണെന്ന് തന്നെ പറയും. അതെൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും ആരായാലും തെറ്റ് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും. പിന്നെ നീ അവൻ്റെ കാര്യത്തെപ്പറ്റി വല്ലതും പറയാറുണ്ടോ? അവൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ള കാര്യം പറയാറുണ്ടോ? ഒന്നും പറയാറില്ല. എല്ലാം സംസാരിച്ച് വരുമ്പോൾ അവൻ്റെ ഭാഗത്താണ് സത്യവും കാര്യങ്ങളെന്നുള്ള നമുക്ക് തോന്നുള്ളൂ. അതുകൊണ്ടേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വിഷമിക്കുക എടുക്കുകയൊന്നും വേണ്ട. നീ നീ എൻ്റെ പെങ്ങളായതുകൊണ്ട് എന്തായാലും എനിക്ക് കളയാൻ പറ്റത്തില്ല. എനിക്കിപ്പോൾ ഭാര്യയും വേണം, മക്കൾ വേണം, പെങ്ങന്മാർ വേണം, അമ്മ വേണം, അച്ഛൻ വേണം. അപ്പം അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം, ഞാൻ അളിയനെ വിളിച്ചിട്ടുണ്ട്. അളിയൻ നാളെ രാവിലെ വരാമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. വന്നിട്ട് രണ്ടുപേരും കൂടെ ഒന്നെങ്കിൽ രണ്ടുപേരും കൂടെ ഇവിടെ രണ്ട് മൂന്ന് ദിവസം നിൽക്കുക, കാര്യങ്ങളൊക്കെ തീരുമാനമായിട്ട് വീട്ടിൽ പോകണം. ഇതല്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അത് ശരിയാകത്തില്ല. അത് ശരിയാകത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. എനിക്കിപ്പോൾ എൻ്റെ കുടുംബവും ഞാനൊക്കെ ജീവിക്കുന്ന ജീവിതം ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ജീവിതത്തിലൊക്കെ കേട്ടോ. ഏ കേട്ടോ. ഏ.